അപ്പോൾ അദ്ദേഹം തന്നെയാണ് ആ പേര് സെലക്ട് ചെയ്ത് മാത്തച്ചന്റെ മലർവാടിയെന്ന് ഇട്ടത്. ഇൻഡോർ പ്ലാന്റുകളാണ് കൂടുതലും പോകുന്നത്. വന്ന് കണ്ടു കയറുന്നവർ ഇഷ്ടംപോലെ, പിന്നെ വാങ്ങിച്ചവർ തന്നെ പിന്നെയും പിന്നെയും വരുന്നുണ്ട് ഞങ്ങൾക്ക്. അതാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അന്നേരം ചിലർ പറയും, ആൻറ്റി ഇത് മേടിക്കുന്നവരൊന്നും പറയത്തില്ലല്ലോ, ആൻറ്റി ഇത് പറഞ്ഞത് നന്നായെന്ന് പറയും. പിന്നെ അതിന്റെ വളമിടുന്നത് എല്ലാവരും ചോദിക്കുമല്ല എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത്. ന്യായമായ വിലയേ ഉള്ളൂ ഞങ്ങൾക്ക്. എന്നാലും റെൻ്റ് ഇല്ലല്ലോ. ഞങ്ങളുടെ ഓൺ സ്ഥലത്ത് തന്നെയാണിത് പിന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്കൊരു ട്രീ ഹൗസുണ്ട്, അതിന്റെ പണിയാണ് ആദ്യം ചെയ്തത്. അത് പുള്ളി തന്നെ പിന്നെ ഡിസൈൻ ചെയ്ത് പണിക്കാരെ വെച്ച് പണിയിച്ചതാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമസ്കാരം, എന്റെ പേര് ആനി. ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ 2 വർഷം മുമ്പ് കൊറോണ സമയത്ത് ഡിസംബർ മാസത്തിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അദ്ദേഹമാണ് ഇതിന്റെ പ്രചോദനം മുഴുവനും. ചെടികൾ പണ്ടേ ഇഷ്ടമുള്ളതായിരുന്നു. പിന്നെ വെറുതെ ഇരുന്ന സമയത്ത് ഇഷ്ടമുള്ള എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. അങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങി ഞങ്ങളിപ്പോൾ ഏകദേശം മിക്കവാറും എല്ലാ ചെടികളുടെ കളക്ഷനും മിതമായ വിലയ്ക്ക് ഞങ്ങൾ വിൽക്കുന്നുണ്ട് ഇവിടെ. അത് എന്റെ ഹസ്ബൻഡിന്റെ പേര് മാത്യു പി തോമസ് എന്നാണ് ഒഫീഷ്യൽ നെയിം. വീട്ടിൽ വിളിക്കുന്നത് മാത്തച്ചൻ എന്നാണ്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് ആ പേര് സെലക്ട് ചെയ്ത് മാത്തച്ചന്റെ മലർവാടിയെന്ന് ഇട്ടത്. അത് എല്ലാവർക്കും ഭയങ്കര പ്രചോദനമായി ആ പേര്. പലരും വന്നിങ്ങോട്ട് ഇതാരാണ് സജസ്റ്റ് ചെയ്തത്, ഇത് ആരുടെ പ്രേരണയായത് ഇട്ടതെന്നൊക്കെ ചോദിക്കും. എല്ലാവരും വന്ന് ചോദിക്കും. പ്രത്യേകം ഒരു ഹരമുണ്ടെന്നാണ് പറയുന്നത് ആ പേരിന് തന്നെ. ഒരുപാട് പേര് ഇങ്ങോട്ട് വന്നത് പറഞ്ഞ് ഞങ്ങളോട്. പിന്നെ അങ്ങനെയാണ് ഇതാക്കി. പിന്നെ ഞങ്ങൾ ചെടികളെല്ലാം പുള്ളി പോയി സെലക്ട് ചെയ്തതാണ്. പൂനെ, ബാംഗ്ലൂർ, മറ്റേ ഹൈദരാബാദ് അവിടെ നിന്നൊക്കെ ലോഡ് വന്ന് അവിടുന്ന് ഞങ്ങളുടെ കളക്ഷൻ പോയി എടുത്താണ് ആദ്യമൊക്കെ കൊണ്ടുവന്നിരുന്നത്. പിന്നെ ഇല്ലാത്ത വെറൈറ്റി പുള്ളി എവിടെയെങ്കിലും നഴ്സറികളിലൊക്കെ തപ്പി വെറൈറ്റികൾ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെയാണ് ഇത് ഇത്രയാക്കിയത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു പിന്നെ ചെടി നോക്കാനൊരു സ്ത്രീയുണ്ട്. ഞങ്ങൾ 3 പേരും കൂടെയാണ് ഇതിനെ പരിപാലിക്കുന്നതും വെള്ളമൊഴിക്കുന്നതും വളമിടുന്നതെല്ലാം. പിന്നെ അത്യാവശ്യം indoor plant പോട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടവർക്ക് അത് ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്. പത്തഞ്ഞൂറ് വെറൈറ്റി കാണും. ഉണ്ടുണ്ട്, പത്തഞ്ഞൂറ് വെറൈറ്റി ഉണ്ട്. aglonima തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ കലാത്തിയ ഉണ്ട്, അല്ലാത്ത ചെത്തികൾ പലതരമുണ്ട്, എല്ലാം അരേലിയ വിഭാഗമുണ്ട്, പിന്നെ ഗോൾഡൻ കാസ്കേഡ്, കാറ്റ് ക്ലോ അതിന്റെ തയ്യ്, പിന്നെ പിന്നെ ഓർക്കിഡിൻ്റെ വിഭാഗമുണ്ട് ഇപ്പം. ഫെല്ലോപ്സിസും വാൻഡായും ഡെൻഡ്രോബിയം അങ്ങനെ പല വെറൈറ്റിയുണ്ട്. പിന്നെ കലാത്തിയ തന്നെ ലുത്തിയ എന്നും പറഞ്ഞൊരു ഇതുണ്ട്, അതെല്ലാവർക്കും വലിയ ഇഷ്ടമുള്ളതാണ്. അത് ഇപ്പം കുറച്ച് കിട്ടുന്നുണ്ട്, ആദ്യമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നത്. അതുണ്ട് ഇവിടെ ധാരാളമുണ്ട്, ഇവിടെ കളക്ഷനുണ്ട്. പിന്നെ ഗോൾഡൻ ബാമ്പു ഉണ്ട്. പിന്നെ ഫിലോഡൻഡ്രൻ വെറൈറ്റിയിൽ കുറേ ഉണ്ട്. മൂൺലൈറ്റും ഫിലോഡൻഡ്രൻ റെഡ് കോങ്കോയും അതെല്ലാം വലിയ ഇൻഡോർ പ്ലാന്റ് ആയിട്ടുകളുണ്ട് ഇവിടെ. ഇൻഡോർ പ്ലാന്റുകളാണ് കൂടുതലും പോകുന്നത്. ഇൻഡോർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഷെയ്ഡിൽ വെക്കണം. ഇൻഡോർ പ്ലാന്റ് അകത്ത് വെക്കുമ്പോൾ അതിന് ഇച്ചിരി വെളിച്ചമൊക്കെ വേണം നല്ലതായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ആഴ്ചയിലെടുത്ത് പുറത്ത് വെയിൽ കൊള്ളിക്കണം. അത് പറഞ്ഞേ ഞാൻ കൊടുക്കാറുള്ളൂ. എല്ലാവരും പറഞ്ഞതറിയാതെ വാങ്ങിച്ചവരുടെ ഒത്തിരി പോയെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ഞാനത് പ്രത്യേകം പറഞ്ഞു കൊടുക്കും. അന്നേരം ചിലർ പറയും, ആൻറ്റി ഇത് മേടിക്കുന്നവരൊന്നും പറയത്തില്ലല്ലോ, ആൻറ്റി ഇത് പറഞ്ഞത് നന്നായെന്ന് പറയും. പിന്നെ അതിൻ്റെ വളമിടുന്നത് എല്ലാവരും ചോദിക്കുമല്ല, എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് എല്ലാം എല്ലാവരും ചോദിക്കും, അത് വന്ന് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് ചോദിക്കും. അതെല്ലാം ആ രീതിയെല്ലാം പറഞ്ഞു കൊടുക്കും. ചട്ടി ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. അത് ചട്ടി മാറ്റുന്നവർക്ക് ഇവിടെ ചട്ടികളുണ്ട്, അതിനകത്തുനിന്ന് സെലക്ട് ചെയ്തിട്ട് അവർ പറയുന്ന രീതി വെച്ച് കൊടുക്കും. അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓൺലൈനില്ല. ഞങ്ങളെന്നാലും പ്രായമുള്ളവരായതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും പോയി ബുദ്ധിമുട്ട്, അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഓൺലൈൻ പരിപാടി ഇല്ല ഞങ്ങൾക്ക്. വന്ന് കണ്ടു കയറുന്നവർ ഇഷ്ടംപോലെ, പിന്നെ വാങ്ങിച്ചവർ തന്നെ പിന്നെയും പിന്നെയും വരുന്നുണ്ട് ഞങ്ങൾക്ക്. അതാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ചെടികളെല്ലാം ഉണ്ട്, ഇതുവരെ ഒന്നും പോയിട്ടില്ല. നല്ല പ്ലാന്റാണ്. എല്ലായിടത്തേക്കാളും പ്ലാന്റിന് നല്ല വളർച്ചയുണ്ടെന്നാണ് അവരെല്ലാം പറയുന്നത്. അപ്പോൾ അതൊരു പ്രത്യേകതയായിട്ട് എല്ലാവരും പറയും. പിന്നെ അവർ പറഞ്ഞു വിട്ട് പലരും വേറെ വരുന്നത്, ഇന്നടത്ത് ഇതുണ്ടെന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടാൽ ധാരാളം പേര് വരുന്നത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, അത് കണ്ടു വരുന്നവരുണ്ട്. ന്യായമായ വിലയേ ഉള്ളൂ ഞങ്ങൾക്ക്. എന്നാലും റെൻ്റ് ഇല്ലല്ലോ. ഞങ്ങളുടെ ഓൺ സ്ഥലത്ത് തന്നെയാണിത് പിന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ റെൻ്റ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വില കുറച്ചാണ് കൊടുക്കുന്നത്. പിന്നെ കൂടുതൽ എടുക്കുന്നവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. 5% 10% ഒക്കെ കൂടുതൽ എടുക്കേണ്ടവർക്ക് കൊടുക്കുന്നുണ്ട്. 50 രൂപ തൊട്ടുള്ളതുണ്ട്. ചെറിയ 1000 രൂപ ഗോൾഡൻ ബാമ്പിനൊക്കെ 1000 കൂടുതലാണ് വില. അത് നല്ല വിലയുള്ളതാണ്. അത് aglonima ഇനങ്ങളാണ് എല്ലാവർക്കും താല്പര്യം. അത് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമുണ്ടെന്നും പറഞ്ഞ്. ഒരു ദിവസം aglonima യൊക്കെ ഷെയ്ഡിൽ വെക്കുന്നതിൽ ഇത് ഡെയിലി വെള്ളം ഒഴിക്കണ്ട, 2-3 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്താൽ മതി. പിന്നെ ഒരു മാസം കൂടുമ്പം എന്തെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുക്കണം. അത് ഞങ്ങൾ പ്രത്യേകം പറയും, വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പിന്നെ വളങ്ങൾ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് ശരിയാകത്തില്ല എന്നുള്ളത് പറഞ്ഞു കൊടുക്കും. കൊക്കോപ്പിറ്റ് ചേർന്ന മിശ്രിതമാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, എല്ലുപൊടി അതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്താണ് ഞങ്ങൾ വെച്ച് കൊടുക്കുന്നത്. വേപ്പും പിണ്ണാക്ക് അതെല്ലാം. indoor plant വെക്കുമ്പം വെയിൽ കൊള്ളാത്തടത്താണെങ്കിൽ വെള്ളം ഒരുപാട് ചെല്ലല്ലേ, അപ്പോൾ അടി കെട്ടി കിടന്ന് ഇലയൊക്കെ ചീഞ്ഞു പോകും. വെള്ളം നോക്കിയേ ഒഴിക്കാവുള്ളൂ, അതാ ഏറ്റവും വേണ്ടത്. വെയിൽ കൊള്ളുന്നതാകുമ്പോൾ നമ്മൾ ഡെയിലി അങ്ങ് വെള്ളം ഒഴിക്കുക, ഇതങ്ങനെ ഒഴിക്കണ്ട. ഇൻസെക്ടിസൈഡിനുള്ള സ്പ്രേ അടിക്കും. ഞങ്ങൾ കൂടുതലും ആംവേയുടെ സ്പ്രേ അടിക്കുന്നത്. അതാകുമ്പോൾ ചെടിക്ക് കേടില്ല. ആംവേ വരുത്തിയിട്ട് അതിൻ്റെ സ്പ്രേ അടിക്കും. നീം ഓയിൽ, പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് പച്ചക്കറിയുടെ തൊലിയും സവോളത്തൊലിയും എല്ലാം ഇട്ട് ആ വെള്ളം ഞങ്ങൾ കളയത്തില്ല, എല്ലാത്തിനും മാറ്റി മാറ്റി ഒഴിക്കും. അതെല്ലാത്തിനും ഒഴിക്കും, എല്ലാത്തിനും ഒഴിക്കും.
അതെല്ലാത്തിനും.
ഓർക്കിഡിന് നല്ലതാണ് അത്, ഓർക്കിഡ്. പിന്നെ ക്രിസ്മസ് ട്രീകളുണ്ട് സാർ, ഇത് സൈപ്രസ് എന്ന് പറഞ്ഞ്, അത് പല രണ്ട് വെറൈറ്റികളുണ്ട്. ഐഡിയ ഒക്കെ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ഐഡിയ. ഞങ്ങൾക്കൊരു ട്രീ ഹൗസ് ഉണ്ട്, അതിൻ്റെ പണിയാണ് ആദ്യം ചെയ്തത്. അത് പുള്ളി തന്നെ ഡിസൈൻ ചെയ്ത് പണിക്കാരെ വെച്ച് പണിയിച്ചതാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതിലെ പോകുന്നവരെല്ലാം നിർത്തി കാണാൻ കയറുകയും വന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യും. അത് കഴിഞ്ഞാണ് ഗാർഡൻ സെറ്റ് ചെയ്യാൻ തുടങ്ങിയത്. സെറ്റ് ചെയ്തിപ്പം ഞങ്ങളുടെ വീട് ചുറ്റുപാട് മുഴുവൻ ഗാർഡനാണ്. മക്കളുടെ സപ്പോർട്ട് നല്ലപോലെയുണ്ട്. മോളാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടത്. അവൾ ഡെയിലി വിളിച്ച് ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കും, സെയിലിനെ പറ്റി എങ്ങനെയാണ് ഓരോ എന്നെ അറിയാൻ മേലാത്ത പേരാണ് അവർ നോക്കി പറഞ്ഞു തരും എനിക്ക്. അങ്ങനത്തെ വേണ്ടി ഹെൽപ്പുകളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ഏരിയ എനിക്ക് ഫിലോഡൻഡ്രൻ റെഡ് കോങ്കോ ഇഷ്ടമാണ്. അതിൻ്റെ തണ്ടിനൊരു ചുവപ്പ് നിറമുണ്ട്, നല്ല ഭംഗിയായിട്ട് നിൽക്കും, വലുതാവുകയും ചെയ്യും, എളുപ്പം വലുതാവും അത്, വലിപ്പം വെക്കുന്നുണ്ടത്. പിന്നെ ഗോൾഡൻ കാസ്കേഡ് ഇഷ്ടമാണ്, മഞ്ഞപ്പൂവ്. അത് മഴയത്തും വെയിലത്തും എല്ലാം പൂക്കളുണ്ടായി ഹാങ് ചെയ്ത് കിടക്കും, അതങ്ങനെ പൊഴിയത്തില്ല, അതാ അതിൻ്റെ പ്രത്യേകത. തൈയുണ്ട്, സൈല് ചെറിയ തൈ ഉണ്ടായിരുന്നു, അതിപ്പം കുറഞ്ഞു. പിന്നെ ഞങ്ങൾ വലിയ ചട്ടിയിൽ കമ്പ് നാട്ടി കെട്ടി വില്ലായിലൊക്കെ വെക്കേണ്ടിയവർക്ക്, ബാൽക്കണിയിലൊക്കെ വെക്കേണ്ടിയവർക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ട്. അത് പുള്ളി തന്നെ അതിൻ്റെ കമ്പെല്ലാം വാരി ചീകിയെടുത്ത് കെട്ടി നൂലെല്ലാം ഇട്ട് കെട്ടി അതിൻ്റെ സ്പ്രേ ഒക്കെ അടിച്ച് അതിന് പൂവുണ്ടാകാനുള്ളതെല്ലാം അടിച്ച് പുള്ളി അതിന് മരുന്നടിക്കുന്നതും ചെടിക്ക് ഏറെ വെള്ളം ഒഴിക്കുന്നതും ഒരു സ്ത്രീയുണ്ട്, അവരും കൂടെയാണ് വെള്ളം ഒഴിക്കുന്നതെല്ലാം. അത് നമുക്ക് കുറച്ച് സമയമുണ്ടെങ്കിൽ റിലാക്സായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. വീട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്ക് അതിന് പ്രത്യേക റെൻറ്റും ഒന്നും കൊടുക്കണ്ട. അത് ചെറിയ രീതിയിൽ നമുക്ക് സമയമുള്ള പോലെ നോക്കിയെടുക്കാം. പിന്നെ നോക്കണം, അതിനെ നല്ലപോലെ ശ്രദ്ധിക്കണം. ചെടികൾ വെള്ളം കൂടുകയോ അതിൻ്റെ കീടങ്ങളുണ്ടോ എന്നൊക്കെ നോക്കി അതിന് മരുന്നടിക്കുകയും എല്ലാം ചെയ്ത് കൊടുത്തോണ്ടിരുന്നാലേ ശരിയാകത്തുള്ളൂ. അത് പിന്നെ നമ്മുടെ മനസ്സിലൊരു സന്തോഷവും നല്ലൊരു ടൈം പാസിങ്ങുമാണിത്. പിന്നെ ചെടി നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്കും ഇച്ചിരി പൈസ കിട്ടും, പോക്കറ്റ് മണി പോലെ കുറച്ച് പൈസയും കിട്ടും. അതൊരു സന്തോഷമാണ്. ഇത് കലാത്തിയ ലുത്തിയ എന്ന് പറയും. ഇത് ഷെയ്ഡിലിരിക്കുന്നതാണ്. ഇതിൻ്റെ ഇലയുടെ ഭംഗിയാണ്. ഇത് ഒരു വാഴയുടെ ഇല പോലെ വലുതായിട്ട് വരുന്നതാണ്. അതിന് തൈകൾ ഏറെ ഉണ്ടാവും നിലത്ത് വെച്ചാൽ. ഇനി ഇത് റബ്ബർ പ്ലാന്റ് എന്ന് പറയും, indoor plant, rubber plant. ഇത് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതെപ്പോഴും പൂവായിട്ട് ഹാങ് ചെയ്ത് കിടക്കും. ഇതങ്ങനെ പൊഴിഞ്ഞു പോകത്തില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. മഴയത്തും ഈ വേനൽക്കാണ് കൂടുതൽ ഉണ്ടാകുന്നത്, നല്ല വെയിൽ വേണം. ഇത് ഓർക്കിഡ് ഫെനലോപ്സിസ് വെറൈറ്റി. ഇതെല്ലാം ഫെനലോപ്സിസാണ് ഇതെല്ലാം. ഇത് വാൻഡ, ഇത് aglonima, ഇത് തായ് റെഡ്, ഇത് പിങ്ക് ഫ്രോസൺ എന്ന് പറഞ്ഞ വെറൈറ്റി. ബേർഡ് നെസ്റ്റ് ഫേണ്, നല്ല വെറൈറ്റിയാണ് ഇൻഡോറായിട്ട് വെക്കാനായിട്ട്.
പൂവൊന്നുമില്ല.
ഇല്ല ഇല്ല, ഈ തിക്കിലയുടെ ഭംഗിയേ ഉള്ളൂ ഇതിൻ്റെ. ഇത് പെഡലാന്തസ് എന്ന് പറഞ്ഞു ഹാങ്ങിങ്.
ഇത് സാറ്റൺ പോത്തോസ് ഹാങ്ങിങ്ങിന് ഉപയോഗിക്കുന്നു. ഇത് ഫിലോഡൻഡ്രൻ വെറൈറ്റിയാണ്, കറക്റ്റ് പേരറിയത്തില്ല, ഫിലോഡൻഡ്രനായത്.
ഇല്ല. ആ.
ഇത് ഫിലോഡൻഡ്രൻ മൂൺ ലൈറ്റ് എന്ന് പറയുന്നത്.
ഓ ശരി.
ഇത് നിങ്ങൾ എത്ര വലിയ കെട്ടി വെക്കുമോ അത്രയും വലുതാവും ഇത്. ഇത് money plant, സാധാരണ ഗോൾഡൻ money plant.
ഓൾഡ്
ഇത് വൈറ്റ് ബാമ്പു, ഇതിൻ്റെ തൈയും ഇവിടെയുണ്ട്, White bamboo.
ഉണ്ട്. ആ.
ഇത് പീക്കോക്ക് aglonima, ഇതിൻ്റെ ഇലയുടെ ഇതുകൊണ്ടാണ് പീക്കോക്ക് എന്ന് പറയുന്നത്.
ആ ശരി.
ഇതിൻ്റെ തൈയും ഉണ്ട്, 100 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ഓ.
ഇതിൻ്റെ എല്ലാം തൈ ഇവിടെ ഉണ്ടാകുന്നത് വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ ഹാ ഹാ.
ഇത് ഫിലോഡൻഡ്രൻ്റെ തന്നെ കോൾക്കിൻസ് എന്ന് പറയുന്നു. അതിൻ്റെ ഇല നീണ്ടിട്ടിങ്ങനെ മഞ്ഞ നിറമായിട്ട് വരും.
ഓ ശരി ശരി.
ഇതിൻ്റെ വലിയ തിരുപ്പുണ്ട് ഇവിടെ. എപ്പിഷ്യ, ഇതിൻ്റെ 3-4 വെറൈറ്റികളുണ്ട് പൂവുണ്ടാകുന്നത്. ഇലയുടെ വ്യത്യാസം, പിങ്കുണ്ട്, മഞ്ഞപ്പൂ ഉണ്ടാകുന്നുണ്ട്, വേറെ പല ടൈപ്പുണ്ട്. ഇത് aglonima യുടെ നല്ലൊരു വെറൈറ്റിയാണ്, ഫിലോഡൻഡ്രൻ്റെ ബർക്കിൻ.
ആ ശരി ശരി.
ഇതിൻ്റെ ഇലയുടെ ഭംഗിയാണ്. ഇതും ഇൻഡോറാണ്, പക്ക ഇൻഡോറാണ്. ബൊഹീനിയ എന്ന് പറഞ്ഞ ഒരു ഓറഞ്ച് കൊല കെട്ടി ഉണ്ടാകുന്നു ബൊഹീനിയ.
ആ അല്ലേ. ആ ആ.
ഇത് സിഗരറ്റ് കുൾഫിയ. ഇത് അലങ്കാരമായിട്ട് ചിലർ വാങ്ങിച്ചോട്ട് പോകുന്നുണ്ട്. പണ്ടൊക്കെ നമ്മുടെ പറമ്പുകളിലൊക്കെ ഉള്ളതായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല.
ഉണ്ടായിരുന്നു. ആ ഹാ ഹാ.
ഇത് ഗുസ്മാനിയ, ഷെയ്ഡിലിരിക്കേണ്ടത്. ഒരു ചെടിയെന്ന് ഒരു ഫ്ലവർ ഉണ്ടായി 4-5 മാസം നിൽക്കും. അത് കഴിയുമ്പോൾ അത് ഫെയ്ഡാകുമ്പോൾ അതിൻ്റെ ചോട്ടിൽ നിന്ന് വേറെ തൈ വന്ന് അതേ പൂവുണ്ടാവും.
ഓ ശരി ശരി.
അങ്ങനെ ഉണ്ടാകുന്നത് aglonima വെറൈറ്റികൾ, സാധാരണ കോമൺ വെറൈറ്റികൾ ഇതൊക്കെ.
ഓ.
അത് സീലോൺ, ഫിലോഡൻഡ്രൻ സീലോൺ എന്ന് പറയും ആ വെറൈറ്റി.
ആ ഹാ ഹാ.
പിന്നെ ഇത് peace lily, variegated peace lily.
ഓ ശരി ശരി.
Beena എന്ന് അവരെഴുത്തുന്ന നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചപ്പം ഫിലോഡൻഡ്രൻ്റെ വെറൈറ്റി. ഇതിങ്ങനെ കമ്പ് കെട്ടി മരത്തേലൊക്കെ കയറ്റി വിടുന്നു. അതേ മരത്തെ കയറ്റി നിൽപ്പുണ്ട്, അങ്ങനെ കയറ്റി വിടുന്നു വലിയ ഇല. ചിലവർ ചോദിച്ചു വരുന്നവരുണ്ട് ഈ മരത്തെ കയറ്റി വിടാനായിട്ട്. കലാത്തിയ ലുത്തിയ എന്ന് പറയും, ലുത്തിയ. അത് ഷെയ്ഡിലൊക്കെ ആവുന്ന, കുറച്ച് വെയിൽ കൊള്ളാം തീരെ. അത് തൈകളും ഉണ്ടാവും. അതിങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ നല്ല സ്റ്റൈലാണ് അത്. ഡേലിയയുടെ മുകളിൽ അത് ഒത്തിരി പേര് വാങ്ങിച്ചോണ്ട് പോയി. ഇത് നിറയാൻ താമസമാണ്, അത് ഞങ്ങൾ കുറച്ച് വർഷങ്ങളെടുത്തതാണ്.
ആ ഹാ.
ഇത് മുകളിൽ ഞങ്ങൾക്ക് ഒത്തിരിയുണ്ട്, ചട്ടിയോടെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്.
ഓ.
ഇത്ര ആയി കിട്ടാൻ ഭയങ്കര പാടാണ്.
പാടാ.
പക്ഷെ നമ്മൾ 250, 300, 350 അങ്ങനെ ആ റേഞ്ചിൽ കൊടുക്കും ഇത്ര നിറച്ചുള്ളത്. ഇതെല്ലാം അരേലിയായ. ഇത് ഗോൾഡൻ കാസ്കേഡ് ഞങ്ങൾ ചട്ടിയിലിങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്നു, പൂവുണ്ടാവും ചട്ടിയിൽ തന്നെ. ഫിലോഡൻഡ്രൻ വെറൈറ്റിയാണ്. ലോങ് ടെയിൽ എന്ന് പറയും, വേറെ പേരുണ്ട് ഇതിന്, അതെനിക്കറിയത്തില്ല. ഇതും ഒരു aglonima വെറൈറ്റിയാണ്. ഇത് aglonima സിൽവർ പ്രിൻസ്. ഇതിൻ്റെ ഇല ഇത് സിൽവർ നിർത്തിയിരിക്കുക, അതിൻ്റെ പ്രത്യേകതയാണ് സിൽവർ പ്രിൻസ് എന്ന് പറയും.
ഓ. ഈ ഒരു ലൈൻ.
ഇത് ബിഗോണിയ.
ആ.
ഇത് മിനിയേച്ചർ ആന്തൂറിയം, മിനിയേച്ചർ. ഇതൊരു വയലറ്റ് ഷെയ്ഡ്. ഇതെല്ലാം aglonima യുടെ തൈകളാണ്. തൈവാനിൽ നിന്ന് കൊണ്ടുവന്ന് വെരിഗേറ്റഡ് പേരയാണ്.
അതിൻ്റെ പ്രത്യേകത?
പ്രത്യേകത 6 മാസം കൊണ്ട് കായ്ക്കുന്നതെന്ന് അവർ പറഞ്ഞത്. നല്ല ഫ്ലഷുള്ള നല്ല പേര. സ്പൈഡർ പ്ലാന്റ് എന്നാ ഒറിജിനൽ എനിക്കറിയത്തില്ല, സ്പൈഡർ പ്ലാന്റ് എന്നറിയുന്നത്. നമ്മൾ കമ്പിയൊക്കെ വളച്ചിട്ട് അതിലിങ്ങനെ കയറ്റി വിടുന്ന, ഏതാകൃതി വേണേലും കയറ്റി വിടാം.
ഓ ശരി.
ഇത് വിലയുള്ളതാണ്. ഇതാണ് ഫിഡിൽ ഫിഗ് എന്ന് പറയുന്നത്. അതിൻ്റെ ചെറുതുമുണ്ട്, പൊക്കമുള്ള ടൈപ്പുമുണ്ട്, രണ്ട് ടൈപ്പുണ്ട്. ചെറിയ ഇലയായിട്ട് പൊക്കമുള്ളതുമുണ്ട്, വീതി കൂടിയ ഇലയുള്ളതുമുണ്ട്.
ഓ ശരി.
പിന്നെ indoor plant വേണ്ടിയവർക്ക് ഞങ്ങൾ വൈറ്റ് പോട്ടുണ്ട്, ഇൻഡോർ പോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. ഇവിടെ തന്നെ ഞങ്ങൾ വളങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പല ടൈപ്പ് പോട്ടുകളുണ്ട്. വെള്ള തന്നെ പല ടൈപ്പുണ്ട്, ചെറുതുണ്ട്, വലുതുണ്ട്, സ്റ്റാൻഡ് പോലത്തെയുണ്ട്. പിന്നെ അല്ലാത്ത ചട്ടികൾ കറുപ്പ്, ചുവപ്പ്, ചെങ്കല്ല് കളറ്, അങ്ങനത്തെ വലുതും ചെറുതുമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഹാങ്ങിങ് ഉണ്ട്, അങ്ങനത്തെ എല്ലാ പോട്ടുകളുണ്ട്. പിന്നെ വലിയ സൈറ്റ് ടൈപ്പ് പോട്ടുണ്ട് വലുത് വേണ്ടിയവർക്ക്. ഞങ്ങളുടെ ലൊക്കേഷൻ സ്ഥലം കോട്ടയം kalathipady ജംഗ്ഷനിൽ നിന്ന് പുതുപ്പള്ളി പുതുശ്ശേരി റോഡെന്നാണ് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അത് റബ്ബർ ബോർഡ് ഓഫീസിലോട്ട് പോകുന്ന വഴിയാണ്. ആ kalathipady ജംഗ്ഷനിൽ നിന്ന് 3/4 കിലോമീറ്റർ വരുമ്പം സ്കൈലൈൻ്റെ ഫ്ലാറ്റുണ്ട്, twin flat, Stanford Hartford. Just അവിടുത്തെ അത് കഴിയുമ്പോൾ ഉള്ള ടേണിങ്ങിൽ ഇരിക്കുന്ന ഞങ്ങളുടെ മാത്തച്ചന്റെ മലർവാടിയിൽ നിന്ന് വലിയ ബോർഡുണ്ട് വെച്ചിട്ടുണ്ട്.